ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചായ തിളപ്പിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഈസി സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പഴമാണ്. അപ്പോൾ ഞാൻ ഒരു റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാൻ അഞ്ച് ചെറിയ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസസ് ആക്കി ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ മൈദയും കാൽ കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പഴത്തിൻ്റെ നനവിൽ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ എടുക്കുന്ന ബ്രെഡ് വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ നനവിൽ കുഴച്ചെടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. എങ്കിൽ നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നമുക്ക് മൈദയ്ക്ക് പകരമായിട്ട് ഇതിലേക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കേണ്ടത്. നമുക്ക് കയ്യിൽ ചെറിയ ഉരുളകളാക്കി എടുക്കാനായിട്ട് പറ്റണം. ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് നമുക്ക് ചെറിയ ഉരുളകളാക്കി എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ ഉരുളകളും ഇട്ടതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് വെന്ത് വരും. അതുപോലെ തന്നെ ഒരേപോലെ ഒരു കളറിൽ കിട്ടുകയും ചെയ്യും. എല്ലാ സൈഡും നല്ലതുപോലൊരു ബ്രൗൺ കളറായി നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ചായ തിളപ്പിക്കുന്ന സമയം കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള bread bonda യാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, by.